കഴിഞ്ഞ ഒരാഴ്ചയായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ബോളിവുഡ് സൂപ്പർ താരമായ സെയ്ഫ് അലി ഖാനാണ്. വളരെ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നടന്റെ ജീവിതത്തിലുണ്ടായത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ അക്രമിയെ നേരിടുന്നതിനിടെയാണ് നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റത്. ബാന്ദ്രയിലെ സെയ്ഫിന്റെയും കരീനയുടെയും വസതിയിൽ അതിക്രമിച്ചു കയറിയ മോഷ്ടാവാണ് വ്യാഴാഴ്ച പുലർച്ചെ 2:30-ഓടെ നടനെ കുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ താരത്തെ ആശുപത്രിയിൽ എത്തിച്ചതിനു പിന്നാലെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. 6 തവണ നടനെ അക്രമി കുത്തിയെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. താരത്തിന്റെ മക്കളെ ആക്രമിക്കാൻ ശ്രമിച്ച അക്രമിയെ തടയുന്നതിനിടെയാണ് നടന് പരിക്കേറ്റത്. ചോര വാർന്നൊഴുകിയ സെയ്ഫിനെ ഓട്ടോയിലാണ് കുടുംബാംഗങ്ങൾ ആശുപത്രിയിലെത്തിച്ചത്. ഗുരുതരമായ പരിക്കേറ്റ താരത്തെ ആശുപത്രിയിലെത്തിച്ചതിനു പിന്നാലെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. 5 മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയയാണ് നടന് നടത്തിയത്. 2 മുറിവുകൾ ആഴത്തിലുള്ളതായിരുന്നു. മോഷണ ശ്രമത്തിനിടെ നടനെ കുത്തിയ പ്രതി ബംഗ്ലാദേശ് സ്വദേശിയാണ്. മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷഹ്സാദ് എന്ന ആളാണ് പോലീസ് പിടിയിലായത്. വിജയ്ദാസ് എന്ന വ്യാജപ്പേരിലാണ് ഇയാൾ മുംബൈയിൽ കഴിഞ്ഞിരുന്നത്. ഭാര്യ കരീന കപൂർ, മകൾ സാറ അലി ഖാൻ എന്നിവർ ഉൾപ്പെടെയുള്ള സെയ്ഫിന്റെ കുടുംബാംഗങ്ങൾ നടനോടൊപ്പം ആശുപത്രിയിലുണ്ടായിരുന്നു. ബോളിവുഡ് ഒന്നാകെ സെയ്ഫിനെയും കുടുംബത്തെയും സന്ദർശിക്കാൻ ആശുപത്രിയിലേക്ക് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയിരുന്നു. അതേസമയം 6 ദിവസത്തെ ആശുപത്രിവാസത്തിനു ശേഷം ഇന്നലെ നടൻ ആശുപത്രി വിട്ടു. മുംബൈ ലീലാവതി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായ സെയ്ഫ് മുംബൈയിലെ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്നാൽ വീഡിയോ വൈറലായതോടെ സെയ്ഫിന്റെ അതിവേഗത്തിലുള്ള റിക്കവറിയിലാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായതും സർജറികൾ നടന്നതുമായ ശരീരമാണ് സെയ്ഫിന്റേതെന്ന് തോന്നുകയില്ലെന്നാണ് കമന്റുകൾ. മേജർ സർജറി കഴിഞ്ഞു വരുന്ന രോഗിയെ പോലെ സെയ്ഫ് കാണുമ്പോൾ തോന്നുന്നില്ലെന്നും യഥാർത്ഥത്തിൽ പരിക്കേറ്റിട്ടില്ലെന്നുമെല്ലാമാണ് കമന്റുകൾ നിറയുന്നത്. ചർച്ചകൾ നടക്കുന്നുമുണ്ട്. ജീൻസ് ധരിച്ച് വൈറ്റ് ഷർട്ട് ടക്കിൻ ചെയ്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് സ്റ്റൈലായി നടന്നു വരുന്ന സെയ്ഫിനെയാണ് വൈറൽ വീഡിയോയിൽ കാണാൻ കഴിയുക. കയ്യിലും കഴുത്തിലും ബാൻഡേഡുകൾ കാണാം. എന്നാൽ ഹീറോയെപ്പോെല സ്മാർട്ടായി നടന്നാണ് സെയ്ഫ് വസതിയിലേക്ക് കയറിപ്പോയത്. ആരാധകരെയും മീഡിയയെയും അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ബാൻഡേഡും തോളിൽ താങ്ങാൻ ആം പൗച്ച് സ്ലിംഗ് ബാഗും ഒക്കെ ധരിച്ചാകും സെയ്ഫ് വരിക എന്നാണ് കരുതിയത്. പക്ഷേ സെയ്ഫ് ഒന്നും സംഭവിക്കാത്ത പോലെയാണ് നടക്കുന്നത്. സെയ്ഫ് സേഫാണെന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഗുരുതരമായ പരുക്കുകൾ ഉണ്ടായിരുന്നില്ലേ? സെയ്ഫ് അലി ഖാന് വേദനയൊന്നുമില്ലേ? ഇതെന്ത് മാജിക്? ചെറിയൊരു നടുവേദന വന്നതുകൊണ്ട് ശരിക്ക് നടക്കാൻ കഴിയാതെ ഞാൻ പാടുപെടുകയാണ്. ആഴത്തിൽ കുത്തേറ്റ് സർജറിക്ക് വിധേയനായിട്ടും സെയ്ഫ് എന്ത് കൂളാണ്. ആശുപത്രിവാസത്തിനു ശേഷം സെയ്ഫ് കൂടുതൽ ഫിറ്റും ഹെൽത്തിയും ഹീറോ ലുക്കുമായി.
സിംഹം നടന്നു വരുന്നത് പോലെയുണ്ട് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. സെയ്ഫിന്റെ നട്ടെല്ലിന് സമീപത്ത് തറച്ച കത്തിയുടെ ഭാഗങ്ങൾ പുറത്തെടുക്കാൻ ഒരു ന്യൂറോ ശസ്ത്രക്രിയ നടന്നെന്നും ഇതിനു പുറമെ ഒരു പ്ലാസ്റ്റിക് സർജറി കൂടി നടനുണ്ടായിരുന്നു എന്നുമാണ് പുറത്തുവന്ന വിവരം. ഒടിഞ്ഞ കത്തിയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു.